ജി.സി.സി സൈബർ സുരക്ഷാ യോഗത്തിൽ പങ്കാളിയായി ഒമാൻ. ഖരീഫിന് വിട പറയാനൊരുങ്ങി സലാല. IT, telecom മേഖലയിലെ പ്രദർശന വിപണന മേളയായ കോമക്സിന് ഉജ്ജ്വല തുടക്കം. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
കുവൈത്തിൽ നടന്ന സൈബർ സുരക്ഷാ സ്ഥാപനങ്ങൾക്കും കേന്ദ്രങ്ങൾക്കും വേണ്ടിയുള്ള മന്ത്രിതല സമിതിയുടെ Gulf സഹകരണ കൗൺസിൽ യോഗത്തിൽ ഒമാൻ പങ്കെടുത്തു. ഒമാൻ പ്രതിനിധി സംഘത്തെ കുവൈത്തിലെ Oman ambassador doctor Salih bin Amar Al Kharusi സ്വീകരിച്ചു. എക്സിക്യൂട്ടീവ് ആക്ഷൻ പ്ലാനുകൾ, ഇന്റർ ജി.സി.സി സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള വഴികൾ, ഡിജിറ്റൽ സംരക്ഷണം ശക്തിപ്പെടുത്തുന്നതിന് ലക്ഷ്യമിട്ടുള്ള സംയുക്ത സംരംഭങ്ങൾ, സൈബർ ഭീഷണികളുടെ വർധനവ് നേരിടൽ, മേഖലയിലെ ഡിജിറ്റൽ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിൽ എന്നിവയുൾപ്പെടെയുള്ള Gulf സൈബർ സുരക്ഷാ സംവിധാനവുമായി ബന്ധപ്പെട്ട നിരവധി പ്രധാന വിഷയങ്ങൾ യോഗം ചർച്ച ചെയ്തു. Gulf സൈബർ സുരക്ഷാ തന്ത്രത്തിനായുള്ള എക്സിക്യൂട്ടീവ് പ്ലാനിന് യോഗം അംഗീകാരം നൽകി. ഖരീഫിന് വിട പറയാനൊരുങ്ങി സലാല. മൺസൂൺ കാലത്ത് ദോഫാറിലെ മലനിരകളെ വാരിപ്പുണരുന്ന പ്രകൃതിയുടെ കുളിർമയുള്ള മൂടൽമഞ്ഞൊഴിഞ്ഞ് അന്തരീക്ഷം തെളിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ഖരീഫ് കാലത്ത് ഹരിതവർണ്ണമണിയുന്ന മലനിരകളും താഴ്വാരങ്ങളും തെളിഞ്ഞ ആകാശത്തിൻ കീഴിൽ പൂർണ്ണ ശോഭയോടെ കാണാനുള്ള നാളുകളാണ് ഇനിയുള്ളത്. ഈ വർഷം ഖരീഫിന്റെ തുടക്കത്തിൽ മഴ കുറവായതിനാൽ വെള്ളച്ചാട്ടങ്ങളും നീർച്ചോലകളും വേണ്ടത്ര സജീവമായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ആഴ്ച ന്യൂനമർദ്ദത്തിന്റെ പശ്ചാത്തലത്തിൽ രൂപം കൊണ്ട കനത്ത മഴ മൺസൂണിനെ സജീവമാക്കി. ഇപ്പോൾ മിക്ക അരുവികളും ജലസമൃദ്ധമാണ്. ചിലയിടങ്ങളിൽ വെള്ളച്ചാട്ടങ്ങളും രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സലാലയിലേക്കുള്ള സഞ്ചാരികളുടെ വരവ് നിൽക്കുന്നില്ല. IT, telecom മേഖലയിലെ പ്രദർശന വിപണന മേളയായ കോമെക്സിന് ഉജ്ജ്വല തുടക്കം. ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പ്രതിരോധകാര്യ ഉപപ്രധാനമന്ത്രി ഷിഹാബ് ബിൻ താരിഖ് അൽ സയ്യിദ് മുഖ്യാതിഥിയായി. ഈ മാസം 11 വരെ തുടരുന്ന പ്രദർശനവും അനുബന്ധ പരിപാടികളും ഗതാഗത, ആശയവിനിമയ, വിവരസാങ്കേതിക മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിൽ അറേബ്യൻ ഡേറ്റ അനലിസ്റ്റ്സ് ആണ് ഒരുക്കുന്നത്. പ്രദർശനത്തിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള ലോകരാഷ്ട്രങ്ങളിൽ നിന്നുള്ള ടെക്നോളജി സ്ഥാപനങ്ങൾ പങ്കാളികളാകുന്നുണ്ട്. 114 സ്ഥാപനങ്ങളും നിരവധി സ്റ്റാർട്ടപ്പുകളും ഇത്തവണ പ്രദർശനത്തിന്റെ ഭാഗമാണ്. സാങ്കേതിക രംഗത്തെ പ്രമുഖരുടെ പ്രഭാഷണങ്ങളും അരങ്ങേറും. വ്യത്യസ്ത സെഷനുകളും ഇത്തവണ കോമെക്സിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതോടുകൂടി ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
ഗൾഫ് അപ്ഡേറ്റ്സ് നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.